ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇന്നിവിടെ ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാട്ടോ. 15 വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് വളരെ റേറ്റ് കുറച്ചാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. ഈ 15 വെറൈറ്റിയിൽ കുറച്ച് ക്ലൈംബറും കുറച്ച് കുറ്റിച്ചെടിയുമാണ്. നമുക്കാദ്യം ഈ ചെടികളെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. ഇത് സെനേഷ്യ ആംഗുലാന്തസ്. ഇതിൻ്റെ റേറ്റ് 45 രൂപയാട്ടോ വരുന്നത്. നല്ല യെല്ലോ കളറിൽ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ചെടിയാണ്. അടുത്തത് മൈസൂർ ക്ലോക്ക് മേ, തമ്പർജിയ എന്നും പറയും. ഇതിൻ്റെ റേറ്റും 45 ആണ്. ഇന്നിവിടെ ഓഫറിന് വെച്ചിട്ടുള്ള ഏകദേശം എല്ലാ ചെടികളും തന്നെ പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിംഗ് ആണ്. അതുപോലെ എല്ലാ ചെടികൾക്കും നല്ല വെയിൽ ആവശ്യമുണ്ട്. ഇത് ലെമൺ വൈനാണ്. ഇതിൻ്റെ റേറ്റ് 60 രൂപയാണ്. ഇത് 100 രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന ചെടിയാണ്. ഇത് ഓഫറായതുകൊണ്ടാണ് ഈ 60 രൂപയ്ക്ക് വെച്ചിരിക്കുന്നത്. അടുത്തത് ബ്ലീഡിങ് ഹേർട്ട്. ബ്ലീഡിങ് ഹേർട്ടൊക്കെ നമുക്ക് ചട്ടിയിൽ ഷോർട്ടായിട്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ. ഇതൊക്കെ പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിങ് തന്നെയാണ്. അതുകൊണ്ട് അത് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. പവിഴമുല്ല. പവിഴമുല്ല ഒരു കുറ്റിച്ചെടിയാട്ടോ. അതിൻ്റെ റേറ്റ് 60 രൂപയാണ്. ഇതും ഒരു വൈറ്റ് ഫ്ലവറാണ്. ഈ ചെടികളൊക്കെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാട്ടോ. ഇത് ബ്രൈഡൽ ബൊക്കറ്റ്. ഇതും വൈറ്റ് ഫ്ലവറാട്ടോ വിരിയുന്നത്. ഈ ചെടികളൊക്കെ തന്നെ കൂടുതൽ ചെടികളും ഇല കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. മെലസ്റ്റോമ പ്ലാന്റ് നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ, നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ്. അതുപോലെ നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ ഇലയൊന്നും കാണാൻ പോലും പറ്റത്തുണ്ടാവില്ല. അടുത്തത് ലെഗസ്റ്റോമിയ പ്ലാന്റ്. ലെഗസ്റ്റോമിയൻ്റെ ലീഫ് ബ്രൗൺ കളറിലാണ്. നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള ഫ്ലവറാട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതും പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിംഗ് ആണ്. നല്ല വെയിൽ വേണ്ട ചെടികളാട്ടോ ഇതെല്ലാം തന്നെ. അടുത്തതൊരു ക്ലൈംബറാണ്, ഫ്രാസർ ഐലൻഡ് എന്ന് പറയുന്നത്. റേറ്റ് 60 രൂപയാട്ടോ വരുന്നത്. ഈ ചെടികളൊക്കെ തന്നെ എന്താ ഓഫറിന് കൊടുക്കുന്നുണ്ടെങ്കിലും മിനിമം 3 പ്ലാന്റെങ്കിലും വെച്ച് എടുക്കണം. 3 പ്ലാന്റ് എടുത്തെങ്കിൽ മാത്രമേ ഈ ഓഫർ കിട്ടുകയുള്ളൂ കേട്ടോ. അടുത്തത് കോഞ്ചിയ. ഈ കോഞ്ചിയ പ്ലാന്റിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് നാൾ നിൽക്കും. കുറഞ്ഞതൊരു 6 മാസമെങ്കിലും ഈ ഫ്ലവർ ഉണ്ടാവും. ആദ്യം ഈ പിങ്ക് കളറിലാണെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴേക്കും അതിൻ്റെ ഒരു ഗ്രീൻ കളർ വരും. ഈ കോഞ്ചിയ പെട്രിയേൻ്റെ പിങ്കാണ്. പെട്രിയേൻ്റെ തന്നെ 3 കളറ് നമ്മൾ ഈ ഓഫറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വൈറ്റും ഉണ്ട്, വയലറ്റും ഉണ്ട്, അതേപോലെ പിങ്കും ഉണ്ട്. ഇതിനെല്ലാം വളരെ റേറ്റ് കുറവാണ് ഓഫർ ആയതുകൊണ്ട് 65 രൂപയേ ഉള്ളൂ. നമ്മൾ കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ 45 രൂപയുള്ളൂ. വെളുത്തുള്ളി ക്രീപ്പർ എന്നാട്ടോ ഇതിന് പറയുന്നത്.
ഇതും പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിംഗ് ആണ്. അതുപോലെ തന്നെ പാമ്പ് വരില്ല എന്ന് പറയുന്നു വെളുത്തുള്ളീൻ്റെ സ്മെല്ലുള്ളത് കൊണ്ട്. പിന്നെ ഓട്ടുമുല്ല, ട്രംപറ്റ് വൈൻ, ഇതും എന്താ പറയുക, നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് ഒരു ഡാർക്ക് ഓറഞ്ച് കളറിൽ ഇല പോലും കാണാത്ത രീതിയിൽ നല്ല തിങ്ങി നിൽക്കും. അതും സ്റ്റെം കട്ടിങ് തന്നെയാണ് കേട്ടോ പ്രൊപ്പഗേഷൻ. ഇത് പെട്രിയേൻ്റെ വയലറ്റ്. പെട്രിയനെ കുറിച്ച് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിറച്ച് എന്താ ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന പൂവാണ് ഇതിൻ്റെ പ്രത്യേകത. ഏറ്റവും അടുത്തത് കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂച്ചേൻ്റെ കാല് പോലെ അള്ളി പിടിച്ചാണ് ഓരോ മേത്ത് ക്ലൈംബ് ചെയ്ത് പോകുന്നത്. ഈ 15 ചെടിയും ഓഫറിന് വെച്ചിരിക്കുന്നുണ്ടെങ്കിലും അത് മിനിമം 3 ചെടിയെങ്കിലും എടുത്താലേ ഈ ഓഫർ കിട്ടുകയുള്ളൂ. അതേപോലെ തന്നെ വെറും 3 ദിവസത്തേക്കേ ഉള്ളൂ ഈ ഓഫർ. തിങ്കളാഴ്ച വൈകുന്നേരം 9 മണിയാവുമ്പോൾ, രാത്രി 9 മണിക്കുള്ളിൽ ഈ ഓഫർ തീരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതുമാണ്. വേറെ ഒരുപാട് ചെടികൾ അവൈലബിൾ ആണ്. ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for.